നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. ഇനി ആകെ രണ്ട് എപ്പിസോഡും കൂടിയേ ബാക്കിയുള്ളൂ. നിങ്ങളെ ഒരുപാട് കൂട്ടുകാർ ചെയ്ത സജഷനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലേതെങ്കിലുമെല്ലാം ഞാൻ ഇങ്ങനെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാട്ടോ. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ രേഖപ്പെടുത്തണേ. അടുത്ത ഏതെങ്കിലും ഒരു അടിപൊളി drama യായിട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം നിങ്ങളും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യൂലേ? അപ്പം അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. അതുകൊണ്ട് തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മളെ കട്ടുറുമ്പിനെ ഫോൺ വിളിച്ചുകൊണ്ട് വരുന്ന നമ്മളെ പെണ്ണിനെ ആയിരിക്കും. അവനാണെങ്കിൽ റിഹേഴ്സലിന്റെ കാര്യം, ആ ഒരു പ്രോഗ്രാമിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ചോദിക്കുന്ന ടൈമായിരിക്കും. ഇവളാണെങ്കിൽ നമ്മളെ ഗൂനെ കാണുന്നുണ്ടാവുക. ഗു ആണെങ്കിൽ ആരോടോ സംസാരിക്കുന്നതായിരിക്കും. നമ്മളെ ഗു ആണെങ്കിൽ ഇപ്പം വലിയൊരു പ്രശ്നത്തിലാണല്ലോ, അതുകൊണ്ട് തന്നെ അവൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരിക്കും. അപ്പൊ അവനാണെങ്കിൽ സംസാരിച്ച് നിൽക്കുന്നത് നമ്മളെ പെണ്ണും കാണുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം ഹാൻ ആണെങ്കിൽ വിളിച്ചിട്ട് നമ്മളെ പെണ്ണിനോട് പറയും, ഗു ആണെങ്കിൽ ഇപ്പം ഭയങ്കര ഡിപ്രഷനിലാണുള്ളത്, എനിക്ക് എന്നാ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത് ഒന്നും തിരിയുന്നില്ല, ഞാൻ എന്നാ വേണ്ടേന്ന് ചോദിക്കുക. അതേ ടൈം ഡേ ആണെങ്കിൽ പറയും, അവൻ ഇപ്പം എൻ്റെ മുന്നിലുണ്ട്, നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഹാൻഡിൽ ചെയ്തോളൂ എന്ന് പറയും. എന്നിട്ട് അവളാണെങ്കിൽ നേരെ നമ്മളെ ഗൂൻ്റെ അടുത്ത് പോയിട്ട് അവനോടാണെങ്കിൽ പറയും, നീ ഇപ്പം നല്ല മൂഡിലല്ലാന്ന് എനിക്ക് നല്ലോണം അറിയാം, ഇതുപോലെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നീ ഡിപ്രസ്ഡ് ആവും, ഞാനാണെങ്കിൽ ബാഡ് മൂഡിലിരിക്കുന്ന ടൈം നീയാണ് എന്നെ ഹെൽപ്പ് ചെയ്യല്, ഇന്നാണെങ്കിൽ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നതാണ്, നമുക്ക് രണ്ടും പുറത്ത് പോകാമെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ കട്ടുറുമ്പ് നമ്മളെ പെണ്ണിനെ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവളാണെങ്കിൽ കോളും എടുക്കുന്നുണ്ടാവില്ല. ആ ഒരു കോള് വരുന്ന കാര്യം നമ്മളെ ഗൂനെയും കാണിക്കുന്നുണ്ടാവില്ല. അവളാണെങ്കിൽ അവനെയും കൂട്ടിയിട്ടൊരു റൂമിൽ പോകുകയെ നോക്കുമ്പോ എന്നാന്ന് നമ്മളെ സ്ട്രെസ് ആണെങ്കിൽ നമ്മൾ ആരുടെങ്കിലും ദേഷ്യം തീർത്തിട്ടുണ്ടെങ്കിൽ അത് കുറയുമെന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടാണെങ്കിൽ ഭയങ്കര സൗണ്ട് ആക്കിയിട്ട് ഷൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ദേഷ്യം കുറയും, സ്ട്രെസ് കുറയും, അങ്ങനത്തെ ഒരു സംഭവം അല്ലേ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുമായിരിക്കും. അങ്ങനത്തെ ഒരു സ്ഥലത്തായിരിക്കും ഇവളാണെങ്കിൽ ഇവനെ കൊണ്ടുപോകുന്നുണ്ടാവുക. എന്നിട്ട് അവളാണെങ്കിൽ അവനോട് പറയും ഷൗട്ട് ചെയ്യുന്നു പറയേ. അവൻ നാണക്കാരനായത് കൊണ്ട് തന്നെ അവനാണെങ്കിൽ ഷൗട്ട് ചെയ്യുന്നുണ്ടാവില്ല. ഇവള് നിർബന്ധിക്കുന്ന ടൈം അവനാണെങ്കിൽ ഹാ ഇങ്ങനെ മാത്രം ഷൗട്ട് ചെയ്യുക. എന്നിട്ട് പറയും ഈ മെഷീൻ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് പറയുന്ന ടൈം അവളാണെങ്കിൽ ആ എന്ന് പറഞ്ഞിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവനോട് ഷൗട്ട് ചെയ്യാൻ പറയും. അവനാണെങ്കിൽ കൊന്നിട്ടും ഷൗട്ട് ചെയ്യുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പറയും എൻ്റെ സ്ട്രെസ് എല്ലാം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്ന ടൈം അവളാണെങ്കിൽ എന്ത് ചെയ്യും, അവനിങ്ങനെ ഇക്കിളിയാക്കി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ രണ്ടും ഇക്കിളിയിലാക്കി കഴിഞ്ഞിട്ട് ശരിക്കുള്ളൊരു സ്ട്രെസ് റിലീഫ് ഉണ്ട്. അതെന്നാന്ന് നിങ്ങൾ തന്നെ കണ്ടോ. അപ്പൊ ഇവരുള്ളുന്ന ഇതുപോലത്തെ പരിപാടികളെല്ലാം ചെയ്യുന്ന ടൈം പുറത്ത് ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ആയിട്ടും അകത്ത് പോയ ആൾക്കാർ പുറത്ത് വരാത്തത് എന്താ എന്താണെന്ന് പറയുന്ന ടൈമായിരിക്കും ഇവര് രണ്ടാളും പുറത്തേക്ക് വരുന്നുണ്ടാവുക. അവരെല്ലാം ഒരുമാതിരി നോട്ടായിരിക്കും ഇവരെ നോക്കുന്നുണ്ടാവുക. ആരായാലും നോക്കിപ്പോകും, അങ്ങനത്തെ ഒരു കോലത്തിലായിരിക്കും വരുന്നുണ്ടാവുക.
അത് കഴിഞ്ഞിട്ട് രണ്ടും കൂടിയിട്ട് പില്ലോ ഫൈറ്റ് ചെയ്യാൻ പോകുന്നുണ്ടാവുമായിരിക്കും. അതും ഒരു തരത്തിലൊരു സ്ട്രെസ് റിലീഫ് ആണല്ലോ, അതുകൊണ്ടായിരിക്കും അത് ചെയ്യുന്നുണ്ടാവുക. അതിൽ രണ്ടാളും ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ചെക്കനും പെണ്ണും ഇതാ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് കിടക്കുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ അവനോട് ചോദിക്കൂ, നിനക്ക് നിനക്ക് ആ ഒരു റോബോട്ട് സക്സസ് ആവാത്തതിൽ ഭയങ്കര സങ്കടം ഉണ്ടോന്നൊന്ന് ചോദിക്കുക. അതേ ടൈം അവനാണെങ്കിൽ ഹാന്ന് പറയേ. അവളാണെങ്കിൽ പറയും അത് പോകുന്നുണ്ടെങ്കിൽ പോകട്ടെ, നമുക്ക് വേറൊന്ന് ഉണ്ടാക്കാമെന്ന് പറയുന്ന ടൈമായിരിക്കും. അവനാണെങ്കിൽ അവൻ്റെ സ്റ്റോറി പറയുന്നുണ്ടാവുക. അവനാണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, ഈ ഒരു റോബോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങനെ തീർക്കണ്ടിട്ടൊന്നും ഉണ്ടാക്കിയതല്ല, എനിക്കൊരു കൂട്ട്, എനിക്ക് എന്ത് കാര്യങ്ങൾ പറയാനും ഞാൻ എന്ത് പറഞ്ഞാലും അത് കേൾക്കാനും അങ്ങനത്തെ ഒരു കൂട്ടിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ ഒരു സംഭവം ഉണ്ടാക്കിയത്. എൻ്റെ അച്ഛനും അമ്മയും ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്ന ടൈം ഞാൻ അവരെ തന്നെ നോക്കി നിന്നു. ഒരു നിമിഷം ഒരു നിമിഷം എനിക്ക് അവരെ കൈ പോയിട്ട് പിടിക്കായിരുന്നു. അത് അത് അതെനിക്ക് എത്രത്തോളം റിഗ്രറ്റ് തന്നെന്നുള്ള കാര്യം നിനക്ക് അറിയില്ല. ആ ഒരു ടൈം ഞാൻ അവരെ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവസാന നിമിഷങ്ങളിൽ ഞാൻ അവരെ കൂടെ ഉണ്ടായിനെന്നുള്ളൊരു ഫീൽ എനിക്ക് ഉണ്ടാകുമായിരുന്നു. പക്ഷേങ്കിൽ അവസാന നിമിഷം വരെ എനിക്ക് അവരെ കൂടെ നിൽക്കാൻ പറ്റിയിട്ടില്ല, അവരൊന്നും തൊടാൻ പറ്റിയിട്ടില്ല. അവരാണെങ്കിൽ കാർ ആക്സിഡൻ്റ് ആയിട്ട് മരിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞിട്ട് കൂടി എനിക്കൊരു തുള്ളി ഒരു തുള്ളി കണ്ണീര് വരെ വന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല എന്നൊന്ന് പറയേ. എന്നിട്ട് അവനാണെങ്കിൽ പറയും, വേറൊരു കാര്യം നിനക്കറിയാം, എനിക്ക് നിന്നെ ഒരുപാട് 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 ഇഷ്ടമാണ്, നമുക്ക് വർഷങ്ങളോട് ഒപ്പരം ജീവിക്കണം, നീ എൻ്റെ കൂടെ ഉണ്ടാകൂലേ എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ ഹാ എന്ന് പറയേ. എന്നിട്ട് അവനാണെങ്കിൽ പറയും, എനിക്കാണെങ്കിൽ ആ ഒരു റോബോട്ട് എന്ന് വെച്ചാൽ എൻ്റെ എല്ലാം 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 ആയിരുന്നു. എനിക്ക് എനിക്ക് ആ ഒരു റോബോട്ടിനോട് പറയണമായിരുന്നു എൻ്റെ അച്ഛനും അമ്മയും മരിക്കുന്ന ടൈം എനിക്ക് എന്ത് ഫീലിങ്സാണ് ഉണ്ടായതെന്ന്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മക്ക് എന്ത് ഫീലിങ്സാണ് എന്നോടുണ്ടായെന്നുള്ള കാര്യം എനിക്ക് ആ ഒരു റോബോട്ടിലൂടെ അറിയണമായിരുന്നു. അങ്ങനത്തെ എന്തെല്ലോ എൻ്റെ തി അങ്ങനത്തെ എന്തെല്ലോ തിങ്കുകളാണ് എൻ്റെ മൈൻഡിലൂടെ പോയെന്നല്ലായിരിക്കും ഇവൻ നമ്മളെ പെണ്ണിൻ്റെ അടുത്ത് പറയുന്നുണ്ടാവുക. ഇതെല്ലാം കേൾക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടിയിട്ട് പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്നിട്ട് അവനാണെങ്കിൽ ഹാനിനോടും പറയുന്നുണ്ടാവുമായിരിക്കും എൻ്റെ ഒരു കൈമിൽ ഒരു ഐഡിയ ഉണ്ടെന്നുള്ള കാര്യം. ഈ ഒരു റോബോട്ട് ആണെങ്കിൽ പാരന്റൽ ലവിന് ഒരു തടസ്സമാകുന്നുള്ള രീതിയിലായിരിക്കൂലേ ഇങ്ങനെ എന്താ പറയുക ആ ഒരു സംഭവത്തിനെ റിജക്ട് ചെയ്തിട്ടുണ്ടാവുക. അതിങ്ങനെ മാറ്റേണ്ട എന്തോ ഒരു ഐഡിയ ഇവൻ്റെ തലയിലല്ല നമ്മളെ പെണ്ണിൻ്റെ തലയിൽ കത്തിയിട്ടുണ്ടാവുമായിരിക്കും. അതായിരിക്കും അവനാണെങ്കിൽ നമ്മളെ ഹാനിനെ വിളിച്ച് പറയുന്നുണ്ടാവുക. അതെന്നാണെന്ന് ഇപ്പൊ കാണിക്കുന്നില്ല. ഇവര് മൂന്നാളും കൂടിയിട്ട് മീറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഹാൻ ആണെങ്കിൽ പെണ്ണിനോട് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും കണ്ട് മനസ്സിലാക്കിക്കോന്നെന്ന് പറയേ. എന്നിട്ട് ഇവനാണെങ്കിൽ എന്തെല്ലോ ചെയ്തിട്ട് ഒന്നും തിരിയാത്തൊരു സംഭവം പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഹാൻ ആണെങ്കിൽ നീ എന്നാ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്ന ടൈമായിരിക്കും മനസ്സിലാവുന്നുണ്ടാവുക. ഈ ഒരു റോബോട്ടിനാണെങ്കിൽ ഇപ്പം നമ്മൾ മനുഷ്യന്മാർ എന്താ പറയുക കള്ളങ്ങൾ പറയല്ലേ, കള്ളവും പറയും സത്യം പറയും. സംടൈംസ് ഏതാ കള്ളം ഏതാ സത്യം തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂലല്ലോ. അതുപോലെ തന്നെ ഈ ഒരു റോബോട്ടിനാണെങ്കിൽ കള്ളങ്ങൾ പറയുന്ന തിരിച്ചറിയാനുള്ളൊരു ഫംഗ്ഷനിലെ ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ ഈ ഒരു റോബോട്ടിൽ ഫീഡ് ചെയ്ത് വെക്കുക. ആ ഒരു കാര്യമായിരിക്കും നമ്മളെ ഗു പറയുന്നുണ്ടാവുക. ഇതേ ടൈമിൽ നമ്മളെ ഹാൻ ആണെങ്കിൽ പറയും നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഈ ഒരു സംഭവം നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഹാൻ അവിടുന്ന് പോവുകയും അവൻ പോയപാട് നമ്മളെ പെണ്ണാണെങ്കിൽ സെക്കൻഡ് നോക്കിയിട്ടാണെങ്കിൽ ചോദിക്കൂ, ഇത് ഇതും നടക്കൂലേന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും നിങ്ങനെ ഹോപ്പ് വിടണ്ട, ഉറപ്പായിട്ട് എന്തെങ്കിലും ഒരു വഴി നമുക്ക് കിട്ടുമെന്ന് പറയും. പിറ്റേ ദിവസം നമ്മളെ ഹാൻ ആണെങ്കിൽ കമ്പനിയിൽ വരുന്ന ടൈം എല്ലാവരും മരിച്ച് പണിയെടുക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഗു ആണെങ്കിൽ ഹാനിനെ മൈൻഡാക്കാണ്ട് പണിയെടുക്കുന്നുണ്ടാവുമായിരിക്കും. ഹാനിനെ കണ്ടപാടെ ഒരു ബുക്ക് വെച്ച് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു ബുക്ക് കാണുന്ന ടൈം നമ്മളെ ഹാൻ ആണെങ്കിൽ പറയും നിങ്ങൾക്ക് എല്ലാവർക്കും ഭ്രാന്താടാ, നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഹാന്റെ മൈൻഡിൽ ഈ ഒരു കാര്യം ഒരിക്കലും നടക്കാൻ പോകൂല എന്നുള്ളൊരു തിങ്കായിരിക്കും ഉണ്ടാവുക. പെണ്ണും നമ്മളെ പെണ്ണിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മളെ ചെക്കനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഹാനും എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ചെക്കനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നല്ല ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെടുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ പെണ്ണിങ്ങനെ ഇരിക്കുന്ന ടൈം ഗു ആണെങ്കിൽ വന്നിട്ട് ചോദിക്കും, എന്നാടി നിനക്കിങ്ങനെ ക്ഷീണാറ്റം ഉണ്ടോ എന്ന് ചോദിക്കുക. അവളാണെങ്കിൽ പറയും ഹാ കുറച്ചുണ്ട് എന്ന് പറയും. ഇതേ ടൈമായിരിക്കും നമ്മളെ ഹാനും ടീമും അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവരെ കണ്ടിട്ട് ഒളിച്ചു നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഓഫീസ് റൊമാൻസ് ആണല്ലോ, അപ്പൊ നമ്മൾ കാണുന്നത് തെറ്റല്ലേ. പക്ഷേ ഈ കുരുപ്പുങ്ങളെ കാലിന്റെ ഒച്ച കേട്ടിട്ടാണെങ്കിൽ നമ്മളെ ഗു അത് കാണുന്നുണ്ടാവുമായിരിക്കും. ഗുവിനെ കണ്ടപാട് നമ്മളെ ഹാനാണെങ്കിൽ പറയും എന്നാടാ എന്നാടാ പ്രശ്നം എന്ന് ചോദിക്കേ. അതേ ടീം നമ്മളെ ഗു ആണെങ്കിൽ പറയും എന്ത് പ്രശ്നം, ഒരു പ്രശ്നമില്ലല്ലോ എന്ന് പറയുന്ന ടൈം ഇവരുണ്ടാക്കി ഇപ്പോഴത്തെ റോബോട്ടില്ല, ആ ഒരു റോബോട്ട് ആണെങ്കിൽ പറയും ഈ ഒരു ഗൂനാണെങ്കിൽ ഇപ്പൊ ഭയങ്കര നാണാണെന്ന് പറയേ. ഗു ആണെങ്കിൽ പറയും ഹേ എനിക്ക് നാണൊന്നും ഇല്ല എന്ന് പറയുന്ന ടൈം നമ്മളെ റോബോട്ട് ആണെങ്കിൽ പറയും നിനക്കിപ്പോ ദേഷ്യമുണ്ട് ഒരു നാണക്കേടുണ്ട് എന്ന് പറയൂ. ഇതേ ടൈമായിരിക്കും ഇവരെല്ലാവരും നോട്ടീസ് ചെയ്യുന്നുണ്ടാവുക ഈ റോബോട്ട് ആണെങ്കിൽ ഇപ്പൊ കള്ളം പറയുന്നത് തിരിച്ചറിയുന്നുണ്ട്. നമ്മളെ ഫീലിങ്സിൽ ആ ഒരു ഫീലിങ്സ് ആണെങ്കിൽ ഈ ഒരു റോബോട്ട് തിരിച്ചറിയുന്നുണ്ട്. അത് കാണുന്ന ടൈം ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാകും. കാരണം ഇത്ര കാലം ഇത്ര കാലം എന്നല്ല, കുറച്ച് കഷ്ടപ്പെട്ടതിന്റെ ആ ഒരു ഫലം കിട്ടിയല്ലോ, അതിന്റെ ഒരു ഹാപ്പി. ഇവരാണെങ്കിൽ ഈ ഒരു റോബോട്ട് നമ്മളെ കിൻഡർ ഗാർഡനിലെ അവിടത്തെ അവിടെയുള്ള പിള്ളേർക്കായിരിക്കും കൂടുതലുണ്ടാവുക. സംഭവം എന്തായിരിക്കും, നമ്മളെ കുട്ടികളെ ഫീലിങ്സ് എന്താണെന്നല്ലേ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തത്. സംടൈംസ് ആ കുട്ടികൾക്ക് തന്നെ അറിയില്ല അവരെന്നാ ഫീൽ ചെയ്യുന്നെന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് കുട്ടികളെ ഫീലിങ്സ് എന്താണെന്ന് ടീച്ചർക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമ്മളെ കുട്ടികളെ പഠിപ്പിക്കാനും കുട്ടികളെ മനസ്സിലാക്കാനും വേണ്ടിയിട്ടായിരിക്കും അവർ ഈ ഒരു ഫസ്റ്റ് പ്രൊജക്റ്റ് തന്നെ ഈ ഒരു കിൻഡർ ഗാർഡനിലേക്ക് കൊടുത്തിട്ടുണ്ടാവുക. അവിടെയുള്ള ടീച്ചറാണെങ്കിൽ പറയും ഈ ഒരു റോബോട്ടിനെ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവർക്ക് ഇതേ ടൈമായിരിക്കും പുറത്തുനിന്നാണെങ്കിൽ ഒരു കുഞ്ഞു മോൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇവർ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടാവുക. എന്നാൽ ആ ക്ലാസ്സിലാണെങ്കിൽ ഒരു കുഞ്ഞു മോനുണ്ടാവുമായിരിക്കും, ബാക്കിയെല്ലാം അതിനെയും കാട്ടി കുറച്ച് വണ്ണായിരിക്കും. അപ്പൊ അതിനെയാണെങ്കിൽ എല്ലാവരും കൂടിയിട്ട് എന്തല്ലോ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അതിൻ്റെ ഇതിൽ ടീച്ചറാണെങ്കിൽ വന്നിട്ട് കുട്ടികളിങ്ങനെ സമാധാനപ്പെടുത്തുന്നതായിരിക്കും. ഇതെല്ലാം കാണുന്ന ടൈം ഇവരെ കൂടെ വന്ന ടീച്ചറാണെങ്കിൽ പറയും ആ ഒരു കുട്ടിയാണെങ്കിൽ പ്രീ മെച്ചുവേർഡ് ബേബിയിലെ അങ്ങനത്തെ ഒരു ബേബിയാണ്, പക്ഷെങ്കിൽ അവൻ്റെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു റോബോട്ട് വന്നതിന് ശേഷമാണ് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇത് അടിപൊളിയാണ്. നമ്മളെ ബോസ് ആണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നമ്മളെ കീഴിലാണെങ്കിൽ നൂറ് കിൻഡർ ഗാർഡൻ ഉണ്ട്. ആ ഒരു നൂറ് കിൻഡർ ഗാർഡനിലേക്ക് നിങ്ങളെ റോബോട്ടിനെ ഇതുപോലെ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാ ടീച്ചേഴ്സിനും ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാര്യം ഞാൻ ബോസിനോട് സംസാരിക്കാമെന്ന് പറയേ. എന്നിട്ട് ആ ഒരു ടീച്ചറാണെങ്കിൽ ഡിസ്കൗണ്ടിൻ്റെ കാര്യം ചോദിക്കുന്ന ടൈം ഗു ആണെങ്കിൽ പറയും പേടിക്കേ വേണ്ട, ഒരു വലിയൊരു ഡിസ്കൗണ്ട് ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറയൂ.
ഗു ആണെങ്കിൽ അവരെ എല്ലാവരെയും കൂടി ഫോട്ടോ എടുക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു ഫോട്ടോ ആണെങ്കിൽ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കുന്ന ടൈം പിള്ളേർക്കാണെങ്കിൽ മനസ്സിലാകും ഇവരെ പ്രൊജക്റ്റ് ആണെങ്കിൽ സക്സസ് ആയി എന്നുള്ള കാര്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെക്കൻ്റെ പ്രൊജക്റ്റ് ഇപ്പോൾ സക്സസ്സിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും. പെണ്ണും ആ ഒരു ന്യൂസ് കണ്ടിട്ട് നമ്മളെ ചെക്കനെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ പറയും, നീ ഇല്ലെങ്കിൽ എനിക്കൊരിക്കലും എൻ്റെ ഈ ഒരു കാര്യം സക്സസ്സിൽ എത്തിക്കാൻ പറ്റൂലായിരുന്നു, അതുകൊണ്ട് ഞാനത് നിൻ്റെ കൂടെ thank you പറയണ്ടേന്ന് പറയേ. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ അവളെ ഒരു മുഖം മൂടിയില്ലേ അത് എടുത്തിട്ട് എന്തോ ഒന്ന് ആലോചിക്കുന്നുണ്ട്. എന്നാ ആലോചിക്കുന്നത് ഇപ്പൊ നമുക്ക് കാണിച്ചു തരുന്നില്ല. പിന്നെ നമ്മൾ കാണുന്നത് അവളെ ലൈവ് പ്രോഗ്രാം ആയിരിക്കും. ഈ ഒരു ലൈവ് കഴിയുന്ന ടൈം അവളാണെങ്കിൽ എല്ലാവരോടും പറയും, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും കൂടിയിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ആ ഒരു ഗ്രാൻഡ് സെറിമണി നടക്കാൻ പോകുന്നില്ലേ, ആ ഒരു സെറിമണി ആണെങ്കിൽ ഞാൻ ഇങ്ങനെ ക്വിറ്റ് ചെയ്യാൻ പോകുന്നതാണെന്ന് പറയും. അവൾ എന്തുകൊണ്ട് അത് പറഞ്ഞതെന്ന് നമുക്ക് ഇപ്പം മനസ്സിലാവൂല. ടൈം തന്നെ നമ്മളെ ചെക്കനാണെങ്കിൽ എന്തെല്ലോ അറിഞ്ഞിട്ട് അവളെ വിളിക്കുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ ഞാൻ ലൈവിലാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു കോള് അവനാണെങ്കിൽ പറയും, നീ ഇങ്ങനെ ലൈവ് കഴിഞ്ഞ് ഞാൻ താഴോട്ടേക്ക് വരണം, ഞാനാണെങ്കിൽ നിന്നെ പിക്ക് ചെയ്തോളൂ എന്ന് പറയേ. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് കാറിൽ പോകുന്ന ടൈം അവനാണെങ്കിൽ ചോദിക്കും, നീ നീ ഇങ്ങനെ ആ ഒരു ഇവന്റ് ക്വിറ്റ് ചെയ്തോ എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, ഹാ ചെയ്തെന്ന് പറയേ. അവൻ ചോദിക്കും, എന്നെ കൊണ്ടാണോ നീ അത് ചെയ്തതെന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, ഒരിക്കലുമല്ല, ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റാത്ത സംഭവമാണ് തലയിലെടുത്ത് വെച്ചിട്ടുള്ളത്, എന്നിട്ട് ഞാൻ എൻ്റെ മാക്സിമം കൊടുക്കാൻ നോക്കി, പക്ഷേ ആ ഒരു ജെയ്സൺ ആണെങ്കിൽ എന്നെക്കൊണ്ട് അത്രക്ക് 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 ഹാർഡ് വർക്കാണ് ചെയ്യിപ്പിക്കുന്നത്. ഞാൻ എന്തിനു വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നത്? എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേങ്കിൽ അയാൾക്ക് എൻ എൻ്റെ എന്നെക്കൊണ്ട് പറ്റുന്നതിനെക്കാട്ടി കൂടുതൽ വേണം, അത് എന്നെക്കൊണ്ട് പറ്റൂല, അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്, അതുകൊണ്ട് നീ പേടിക്കേണ്ട ഒരാവശ്യമില്ല എന്ന് പറയും. അതായത് ഇവനെ കൊണ്ടല്ല എന്നുള്ള രീതിയിൽ ഇവനെ പറഞ്ഞ് സമാധാനിപ്പിക്കും. പറഞ്ഞാൽ ശരിയല്ലേ, ഇവളാണെങ്കിൽ ഇവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഒരു പൊസിഷനിൽ എത്താൻ നിൽക്കുന്ന ടൈം അയാളാണെങ്കിൽ വേറൊരു ടാസ്ക് കൊടുക്കും, അതും അവളെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും വേറൊരു ടാസ്ക് കൊടുക്കും. അതിൻ്റെ അർത്ഥം അവൾ സ്റ്റേജിൽ കയറുന്നതിൽ ഇയാൾക്ക് ഒട്ടും താല്പര്യമില്ല എന്നല്ലേ, പിന്നെ എന്തിനാ അവൾ ഇത്ര കഷ്ടപ്പെടുന്നത്? ഞാൻ എന്തായാലും ഈ ഒരു കാര്യത്തിന് ഡേന്റെ ഭാഗത്തിന്, നിങ്ങൾ ആരുടെ ഭാഗത്താന്നുള്ളത് കമന്റ് ചെയ്യണം. മാത്രമല്ല നമ്മളെ പെണ്ണിനാണെങ്കിൽ പാടാൻ നല്ലോണം അറിയായിരിക്കും, പക്ഷെങ്കിൽ അയാളാണെങ്കിൽ ഇവളെ പാട്ടിന്റെ കഴിവിനെ തരം താഴ്ത്തിയിട്ട് ഇവളെ ഡാൻസില്ലേ അതിനെയും കൂടി തരം താഴ്ത്തുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവൾക്ക് എത്രത്തോളം ഫീൽ ആവും, അതുകൊണ്ടായിരിക്കും അവളങ്ങനെ പറയുന്നുണ്ടാവുക. അതാണെങ്കിൽ നമ്മളെ ഗുവിനോട് പറയുന്ന ടൈം ഗുവ എപ്പോൾ ഉള്ളതുപോലെ തന്നെ നമ്മളെ പെണ്ണിനെ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അവളെയും കൊണ്ടാക്കിയിട്ട് ഇവനാണെങ്കിൽ ഡ്രിങ്ക്സ് അടിക്കാൻ പോകുക. അതേ ടൈം ഒരു ഗ്രൂപ്പില്ലേ, ഏത് നമ്മളെ പെണ്ണിന്റെ ഫാൻസിന്റെ ഗ്രൂപ്പ്, ആ ഒരു ഗ്രൂപ്പിലാണെങ്കിൽ നമ്മളെ ഗുവിന്റെ ഫോട്ടോ വന്നിട്ടുണ്ടാവുമായിരിക്കും. സംഭവം എന്നാ നമ്മളെ പെണ്ണാണെങ്കിൽ ഇവനും ഇവളും മാത്രമുള്ള ഒരു രഹസ്യമായിട്ടുള്ള ഒരു അക്കൗണ്ടില്ലേ, ആ ഒരു അക്കൗണ്ട് ആണെങ്കിൽ ഏതോ ഒരു ഫാന് കണ്ടുപിടിച്ചിട്ട് ആ ഒരു ഫോട്ടോ ആണെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിൽ ഇടുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു ഫോട്ടോ കാണുന്ന ടൈം ഓരോരുത്തരാണെങ്കിൽ ഓരോ കമന്റ് പറയും. എല്ലാവരും ഇവനാണെങ്കിൽ വലിയ സ്റ്റാൻഡേർഡ് ഒന്നുമില്ല, ഒരു അൺഎംപ്ലോയി ആയിട്ടാണ് തോന്നുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയുന്നുണ്ടാവുക. ഇതെല്ലാം കേട്ടിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ പെണ്ണിനോട് പറയും, നിനക്കിങ്ങനെ നാളെ ഡെസേർട്ട് കഴിക്കാൻ എൻ്റെ കൂടെ വരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അങ്ങനെ നമ്മൾ കാണുന്നത് ഇവർ രണ്ടാളും ഒരു ഡെസേർട്ടിന്റെ ഷോപ്പിൽ ഇരിക്കുന്നതായിരിക്കും. അവളാണെങ്കിൽ ഡെസേർട്ട് കണ്ടപാട് കഴിക്കാതെന്ന് പറയുന്ന ടൈം ഇവനാണെങ്കിൽ പറയും നീ എന്താ ഫോട്ടോ എടുക്കാത്തതെന്ന് ചോദിക്കുക. ഇപ്പായിരിക്കും നമ്മളെ ചെക്കൻ്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക. അവന് ഇന്നലെ അൺഎംപ്ലോയി ആണ്, അവൻ റിച്ച് അല്ല, അതൊക്കെ പറഞ്ഞിട്ടില്ലേ, അതൊക്കെ മാറ്റേണ്ടിയിട്ടായിരിക്കും ഇതുപോലത്തെ പരിപാടിയെല്ലാം ഒപ്പിക്കുന്നുണ്ടാവുക. അവളോടാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറയുന്ന ടൈം അവള് ഫോട്ടോ എടുക്കുക. ഇവനാണെങ്കിൽ എന്ത് ചെയ്യും, ഇവൻ റിച്ച് ആണെന്ന് കാണിക്കേണ്ടിട്ട് ഇവന്റെ കീ ഇല്ലേ, ഏത് കാറിന്റെ കീ ആണെങ്കിൽ അവിടെ വെക്കുന്നുണ്ടാവുമായിരിക്കും. അതും കൂടി കൂട്ടിയിട്ടായിരിക്കും അവള് ഫോട്ടോ എടുത്തിട്ട് ഇടുന്നുണ്ടാവുക. അവളോടാണെങ്കിൽ പറയും നമുക്കാണെങ്കിൽ എന്തോ ഒരു സോളിന്റെ കുറവുണ്ട്, വാ നമുക്ക് ലവ് വെക്കാലോ എന്നൊന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടിയിട്ട് ലവും കൂടി വെക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ ആ ഒരു ഫോട്ടോ ആണെങ്കിൽ പോസ്റ്റ് ചെയ്യാണ്ട് നിൽക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും നീ നീ എന്താ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യാത്തത്, അതിനുശേഷം നമുക്ക് ഫുഡ് കഴിച്ചാൽ പോരെന്ന് ചോദിക്കുക. അവളാണെങ്കിൽ ഇവന്റെ ദുരുദ്ദേശങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ഹാ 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 പോസ്റ്റ് ചെയ്യാന്നെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ടോ. പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പെണ്ണിനോട് നീ എപ്പ ഇങ്ങോട്ടേക്ക് വരുമെന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ പറയും ഞാൻ ഒരു വർക്കിലാണ്, വയ്യ ഞാൻ നിന്നെ വിളിക്കാന്നെന്ന് പറഞ്ഞിട്ട് അവള് കോള് കട്ട് ചെയ്യുക. ഇതേ ടൈമാണ് പറ്റിയ ടൈം എന്ന് വിചാരിച്ചിട്ട് അവനാണെങ്കിലും എന്ത് ചെയ്യും, അവനാണെങ്കിലും ഒരു മേക്കപ്പിന്റെ വീഡിയോ അല്ല, മേക്കപ്പ് അല്ല നമ്മളെന്താ പറയുക സ്കിൻ കെയർ അല്ലേ, സ്കിൻ കെയറിന്റെ വീഡിയോ എല്ലാം നോക്കിയിട്ട് ഒരു മാസ്ക് എല്ലാം തയ്യാറാക്കിയിട്ട് അതെല്ലാം ഇടുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ഇവനെ സർപ്രൈസ് കൊടുക്കേണ്ടിട്ടായിരിക്കും അവള് പിന്നെയേ വരൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടാവുക. അവളാണെങ്കിൽ സർപ്രൈസ് ആയിട്ട് ഇവനെ വിസിറ്റ് ചെയ്യും. വിസിറ്റ് ചെയ്യുന്ന ടൈം നമ്മളെ ചെക്കൻ്റെ കോലം ഇതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അവളാണെങ്കിൽ അത്ഭുതത്തിൽ നോക്കുന്ന ടൈം അവന് നാണം വന്നിട്ട് അവൻ നേരെ അകത്തേക്ക് കയറി പോകുന്നുണ്ടാവും. പോകുന്ന ടൈം അവളും അവന്റെ പിന്നാലെ തന്നെ പോകുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും ഇതിങ്ങനെ പീൽ ചെയ്യേണ്ട മാസ്കാണ്, ഞാൻ ഹെൽപ്പ് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അവനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവളാണെങ്കിൽ പറയും ഇത് നീ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തതല്ലേ എന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ കള്ളം പറയേ. ഇവളാണെങ്കിൽ അതിന്റെ പേരിൽ അവനെ കളിയാക്കി കൊല്ലുന്നുണ്ടാവുമായിരിക്കും. കളിയാക്കുന്ന ടൈം ഞാൻ പിന്നെ പറയണ്ടല്ലോ, അതടക്കണ്ടിട്ട് അവൻ എന്നാ ചെയ്യാന്നെന്ന് പോ അവിടുന്ന്. അത് തന്നെ അങ്ങനെ നമ്മൾ കാണുന്നത്. ആളെ പെണ്ണാണെങ്കിൽ ചെക്കന് വേണ്ടിയിട്ട് കുക്ക് ചെയ്യേണ്ടിയിട്ട് കൊണ്ടുവന്ന സാധനങ്ങളായിരിക്കും. ഇവരെ പ്രണയിച്ചിട്ട് ഇന്നത്തേക്ക് നൂറ് ദിവസമായിട്ടുണ്ടാവുമായിരിക്കും. അതിന്റെ സെലിബ്രേഷന് വേണ്ടിയിട്ട് അവൾ എന്തെല്ലോ സാധനങ്ങൾ എടുത്തിട്ട് വന്നിട്ടുണ്ടാവുമായിരിക്കും. ആണെങ്കിൽ ഇവളെ സ്കില്ല് അറിയുന്നത് കൊണ്ട് തന്നെ അവൻ പറയുന്നുണ്ടാവുമായിരിക്കും, എടി കുക്ക് ചെയ്യേണ്ട, നമുക്കിങ്ങനെ പുറത്തുനിന്ന് വാങ്ങാമെന്ന്. അവളാണെങ്കിൽ പറയും എൻ്റെ ഏൻറ്റി ആണെങ്കിൽ ഒരു ഫുഡ് ബ്ലോഗറാണ്, അപ്പൊ അവളെ ഒരു കൊച്ചുമോളാകുന്ന കൊച്ചുമോളല്ലോ ആ സംഭവം ആകുന്ന ടൈം എനിക്ക് എന്തായാലും കുറച്ചെങ്കിലും സ്കില്ല് ഉണ്ടാകൂലെന്ന് പറഞ്ഞിട്ടായിരിക്കും തുടങ്ങുന്നുണ്ടാവുക. അതിനുശേഷം മൂപ്പർക്കാണെങ്കിൽ നമ്മളെന്താ പറയാ ഇങ്ങനെ സാധനങ്ങളൊക്കെ അളക്കുന്നില്ലേ, ആ ഒരു സംഭവം വേണമായിരിക്കും. പക്ഷേങ്കിൽ ഇവളെ കയ്യിൽ ആ ഒരു സാധനം ഉണ്ടാവില്ല, നമ്മളെ ചെക്കൻ്റെ കയ്യിലും ഉണ്ടാവില്ല. അവനാണെങ്കിൽ എന്തെല്ലോ ട്രിക്ക് എടുത്തിട്ട് അളവിന്റെ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അതിനുശേഷം നമ്മളെ പെണ്ണാണെങ്കിൽ മുട്ടയില്ലേ അതിങ്ങനെ ബീറ്റ് ചെയ്തോണ്ട് നിൽക്കുന്നുണ്ടാവും. അവളെ കൊണ്ട് പറ്റുന്നേ ഉണ്ടാവില്ല. അവനാണെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്ന ടൈം അതിനും സമ്മതിക്കുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പറയണോ അവൻ ഈ ഒരു സംഭവം ഇഷ്ടമാണ്, ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കണം, അല്ലാണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവളെ ഈഗോനെ തട്ടൂലേ. അതുകൊണ്ട് അവളാണെങ്കിൽ പറയും നിനക്ക് നിനക്ക് ഈ ഒരു മുട്ട ഇങ്ങനെ ഇളക്കാൻ ഇഷ്ടമാണോ എന്ന് ചോദിക്കുക. അതേ ടൈം അവ ഹാന്ന് പറയും. ഹാന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അവളാണെങ്കിൽ പിന്നെയും കഷ്ടപ്പെടേണ്ടി വരുമെന്ന് അവൻ അറിയായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ ചോദിക്കും, നിന്റെ ഹോബിയെ ഈ ഒരു മുട്ട ഇങ്ങനെ ഇളക്കലാണോ എന്ന് ചോദിക്കുന്ന ടൈം അവൻ അതിന് ഹാന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, പിന്നെ നീ തന്നെ ഒറ്റയ്ക്ക് ചെയ്തോ, നിന്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ തരുന്നതാണ്, അല്ലാണ്ട് എനിക്ക് കഴിയാത്തത് കൊണ്ടല്ല എന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ നേരെ ബാത്റൂമിൽ പോകുകയും. നമ്മളെ ചെക്കനാണെങ്കിൽ ഇളക്കലേ ഇളക്കലായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ ഹാനും അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. എന്നെ കണ്ടപാട് നമ്മളെ ഗു ആണെങ്കിൽ പറയും, നിനക്ക് എവിടെയാ പോകാനുള്ളേന്ന് ചോദിക്കുക. അവനാണെങ്കിൽ പറയും, എനിക്ക് നിന്റെ കാറ് വേണമെന്ന് പറയും. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, ഈ ഒരു മുട്ടയില്ലേ അത് നീ എന്നെ ബീറ്റ് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്തതാ, അതിനുശേഷം നീ എവിടെ വേണമെങ്കിലും പോയിക്കോ, നമ്മളെ ആനിവേഴ്സറിയിൽ നിന്റെ കുറച്ച് കോൺട്രിബ്യൂഷൻ ഉണ്ടായിക്കോട്ടെ എന്ന് പറയേ. നമ്മളെ ഹാനാണെങ്കിൽ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് നിന്റെ കാറ് മതി, ഞാൻ പോകുന്നെന്ന് പറയുന്ന ടൈം ഗു ആണെങ്കിൽ പറയും, കാറ് തരണ്ടിക്കൽ ഫസ്റ്റ് നീ ഒരു കാര്യം ചെയ്യുന്നെന്ന് പറയേ. നമ്മളെ ഹാൻ ആണെങ്കിൽ ഒരു വഴിയില്ലാത്തത് കൊണ്ട് അവൻ ഇളക്കിക്കോണ്ട് നിൽക്കുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ വന്നിട്ട് ചോദിക്കും, നീ എന്നാ ഇങ്ങനെ പണിയെടുക്കുന്നതെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ഹാൻ ആണെങ്കിൽ പറയൂ, നിങ്ങളെ ആനിവേഴ്സറി അല്ലേ ഇന്ന്, എൻ്റെ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പണിയെടുക്കുന്നതാണെന്ന് പറയാൻ മനസ്സിലൊരു നൂറോട്ടം നമ്മളെ പിള്ളേരെ ശപിക്കുന്നുണ്ട്. അവസാനം അത് ഓക്കെ ആയി കഴിയുന്ന ടീം ഗു ആണെങ്കിൽ പറയും, ഹാ മതി എന്ന് പറഞ്ഞിട്ട് ഹാൻ ആണെങ്കിൽ കാറിന്റെ കീ കൊടുക്കുക. ഹാൻ ഉറപ്പായിട്ട് ഇവർ എന്തായാലും ശപിച്ചിട്ടുണ്ടാവും, പാവം നമ്മളെ ഹാൻ. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ കുക്ക് ചെയ്യാൻ പോകുന്ന സ്ഥലത്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. ഇവൾ ഉണ്ടാക്കുന്ന ഫുഡിന് നല്ല രീതിയിൽ വരുമോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.